ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസിയുടെ യഥാർത്ഥ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവൻ പലപ്പോഴും പ്രകൃതിപരമായി തന്നെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് നിശബ്ദനായിരിക്കുക എന്നുള്ളതാണ്. അതായത് നിശബ്ദമായ ഒരവസ്ഥയിൽ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഒരു സത്യവിശ്വാസി പലപ്പോഴും ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് ഒരു മനുഷ്യനെ കുറിച്ച്, അയാൾ ഒരു മീറ്റിങ്ങിലേക്ക്, ഒരു കൂട്ടം ആളുകളുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ തിരിച്ചു വരുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞു, അയാൾ ഒരുപാട് സംസാരിക്കുന്നു. അങ്ങനെ സംസാരിക്കുന്ന ആൾ ഒരുപാട് തെറ്റുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് സംസാരിക്കുന്ന ആൾ ഒരുപാട് തെറ്റുകൾ വരുത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ തെറ്റുകൾ വരുന്നതോടുകൂടി അയാൾ നരകത്തിൽ പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം താൻ കേൾക്കുന്നതും പറയുന്നതുമൊക്കെ വളരെ സൂക്ഷ്മമായി അപഗ്രഥിച്ച് ചിന്തിച്ച് മാത്രം പറയുന്ന ആളാണ് ഒരു സത്യവിശ്വാസി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു വചനമുണ്ട്. അതായത് നിങ്ങൾ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു വാചകമാണത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അതായത് ഓരോ വാക്കും, നമ്മുടെ ഓരോ വാക്കും വളരെ സൂക്ഷ്മമായി മാത്രം ഉപയോഗിക്കേണ്ട സംഗതിയാണ്. അതിനേക്കാൾ നല്ലത് അങ്ങനെ സൂക്ഷ്മമായി ഉപയോഗിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് നല്ലത് നിശബ്ദതയാണ്. അത്തരം മൗനം, ഇഹലോകത്ത് അങ്ങനെ മൗനം പാലിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അള്ളാഹു അവർക്ക് പ്രത്യേകമായ ഇതേ നിശബ്ദത കൊണ്ട് തന്നെ പ്രതിഫലം നൽകും എന്ന് കാണാൻ സാധിക്കും. പക്ഷെ ആ നിശബ്ദത ഈ ലോകത്തെ നിശബ്ദത പോലെയല്ല. ഈ ലോകത്ത് നമ്മൾ പലപ്പോഴും നിശബ്ദരാകുന്നത് മിക്കവാറും നിസ്സഹായാവസ്ഥയിൽ നിന്നാണ് നമ്മൾ നിശബ്ദരാകുന്നത്. നമ്മുടെ നിസ്സഹായാവസ്ഥ കൊണ്ട് നമ്മൾ നിശബ്ദരാകുന്ന അവസ്ഥയാണ് ഇഹലോകത്തുള്ളത്. പക്ഷെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അള്ളാഹു നമുക്ക് നൽകുന്ന നിശബ്ദത എന്ന് പറയുന്നത് ആസ്വാദ്യകരമായ ഒരു നിശബ്ദതയായിരിക്കും. ഇപ്പൊ നമ്മൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഹങ്കാരികളാകാനും അതുപോലെ തന്നെ മേനി നടിക്കാനും ധാരാളം കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവരിൽ പലരും വളരെ വിനയാന്വിതരായിക്കൊണ്ടാണ് ഈ ഭൂമിയിലൂടെ കടന്നുപോയത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ നോക്കൂ. അദ്ദേഹത്തിന്റെ ലജ്ജയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും ധനികനായ ഒരു കോടീശ്വരൻ എന്ന് നമ്മൾ ഇന്നൊക്കെ വിളിക്കുന്ന തരത്തിലുള്ള സഹാബിയായിരുന്നു. പക്ഷേ വിനയം കൊണ്ട് അങ്ങേയറ്റം മാതൃക കാണിച്ച ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഖദീജ റളിയല്ലാഹു തആല അൻഹയെ നോക്കൂ. അവർ വലിയ കച്ചവടക്കാരിയും വലിയ അഭിമാനിയും ഒക്കെ ആയിരിക്കെ തന്നെ, വലിയ സൗന്ദര്യവതിയും ഒക്കെ ആയിരിക്കെ തന്നെ അവർ വളരെയധികം വിനയാന്വിതരും അത്യധികം ജനങ്ങളാൽ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വവുമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അവർക്ക് അതിന്റെ പേരിൽ തന്നെ അള്ളാഹു പ്രത്യേകമായി സ്വർഗത്തിലൊരു വീട് നൽകുമെന്നതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മുമ്പ് നമ്മൾ സൂചിപ്പിച്ചു, ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് അവര് നേരത്തെ തന്നെ ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട വ്യക്തിത്വമാണ് ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് സ്വർഗത്തിലെ വീടിനെ കുറിച്ച്. ഇപ്പോ ഈ അർത്ഥത്തിൽ സത്യവിശ്വാസികൾ സ്വർഗത്തിൽ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇഹലോകത്ത് നിശബ്ദത കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ മറ്റുള്ളവരെ അമ്പരപ്പിച്ച ആളുകൾക്ക് പരലോകത്ത് അള്ളാഹു നൽകുന്ന നിശബ്ദതയെക്കുറിച്ച് അള്ളാഹു വിശേഷിപ്പിക്കുന്ന ഒരു വാക്ക് നസബ് എന്നതാണ്. ലാ യമസ്സുഹും ഫീഹ നസബ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വർഗത്തിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ക്ഷീണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവരിൽ നിന്ന് അവർക്ക് സഹിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ശബ്ദമോ ഒന്നും ഉണ്ടാകാത്ത അവസ്ഥയ്ക്കാണ് നസബ് എന്ന് പറയുന്നത്. കാരണം ഈ ലോകത്ത് അവർ അത്രയധികം മറ്റുള്ളവരിൽ നിന്ന് ധാരാളം ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുണച്ചതിന്റെ പേരിൽ എത്രയധികം ആക്ഷേപങ്ങൾ കേട്ട മഹതിയാണ്. അവർ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയും പ്രവാചകന്റെ ഒപ്പം നിൽക്കുകയും തന്റെ സമ്പത്ത് മുഴുവൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്ത ആ മഹത് വനിതയാണവർ. ഇബാദുർ റഹ്മാൻ എന്ന് വിളിക്കുന്ന ആ അള്ളാഹ് പരമകാരുണികനായ അള്ളാഹുവിന്റെ അടിമകളുടെ എല്ലാ ഗുണങ്ങളും സ്വന്തം ജീവിതത്തിൽ പകർത്തി കാണിച്ചു കൊടുത്ത വ്യക്തിത്വമാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അതുപോലെ തന്നെ നമുക്ക് ഭൂമിയിൽ ഇഹലോകത്ത് ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മുടെ നാവിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരും. പലപ്പോഴും ചില ആളുകളിൽ നിന്ന്, ചില കൂട്ടങ്ങളിൽ നിന്ന് നമുക്ക് അത്തരം ആളുകൾ ഒന്നിച്ചു ചേരുന്നിടത്ത് പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥ വരും. കാരണം ആളുകൾ കൂടിച്ചേർന്നിരുന്ന് പരസ്പരം പരദൂഷണം പറയുകയും മറ്റുള്ളവരെ കുറിച്ച് ഏഷണി പരത്തുകയൊക്കെ ചെയ്യുന്ന ആ കൂട്ടങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കേണ്ടി വരും. പലപ്പോഴും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വെറുപ്പുളവാക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. നമ്മളപ്പോൾ ആ കൂട്ടങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് നാം നിശബ്ദരാവുകയും അതിൽ അവരെ പലപ്പോഴും അവരുടെ തന്നെ അത്തരം കൂട്ടുകാരുടെ എതിർപ്പുകൾ അല്ലെങ്കിൽ പരിഹാസങ്ങളൊക്കെ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്യും. കാരണം നമുക്ക് അതല്ലാത്ത ഒരു വഴിയില്ലാതെ വരും. അപ്പൊ ഇവിടെ സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് കൊടുക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് പറയുന്നത് ലാ തസ്മഊൻ ഫീഹ ലാഗിയ, അവർ അവിടെ ഒരർത്ഥത്തിലും ഒരു തരത്തിലുള്ള വ്യർത്ഥമായ സംഭാഷണം, ലാ തസ്മഉ ഫീഹ ലാഗിയ, ഒരു വ്യർത്ഥ സംഭാഷണങ്ങളും അവർക്കവിടെ കേൾക്കേണ്ടി വരികയില്ല സ്വർഗത്തിൽ. അല്ലദീനഹും അനിൽ ലഗ്വി മുഅരിദൂൻ, വിശ്വാസികളായിട്ടുള്ള വിജയിച്ച വിശ്വാസികളുടെ ഒരു ഗുണം പറയുന്നിടത്ത് അള്ളാഹു പറയുന്നതാണ്, അവർ എല്ലാത്തരം വ്യർത്ഥ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നവരാണവർ. ആ വ്യർത്ഥ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രതിഫലം നൽകുന്നു. അതെന്താണെന്ന് വെച്ചാൽ അത്തരം വ്യർത്ഥ കാര്യങ്ങൾ അവർക്കവിടെ കേൾക്കുകയോ സംസാരിക്കുകയോ ചെയ്യേണ്ടി വരികയില്ല. സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു അത് ഇങ്ങനെ പറയുന്നത്, ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ ഇല്ലാ ഖീലൻ സലാമൻ സലാമ. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുഷിപ്പുണ്ടാക്കുന്ന, അവരെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ വ്യർത്ഥമായ സംസാരങ്ങളോ സംഭാഷണങ്ങളോ കേൾക്കേണ്ടി വരികയില്ല. അവർ ആകെ കേൾക്കുന്ന വാചകങ്ങൾ സലാം സലാം, നിരന്തരമായി സലാം സലാം, സമാധാനത്തിന്റെ വർത്തമാനങ്ങൾ, അതുമാത്രമാണ് അവർക്കവിടെ കേൾക്കേണ്ടി വരികയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞ ഒരു വാചകവും അത് തന്നെയാണല്ലോ, അഫ്ഷു സലാം, നിങ്ങൾ സലാം പ്രചരിപ്പിക്കുക, തദ്ഖുലുൽ ജന്നത ബിസലാം, അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിൽ സമാധാനത്തോടുകൂടി പ്രവേശിക്കാം. സ്വർഗമെന്ന് പറയുന്നത് ദാറുസ്സലാമാണ്, അത് സമാധാനത്തിന്റെ ഗേഹമാണ്. നമ്മൾ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ അന്തസ്സലാം എന്നതാണ്. അപ്പോ തഹിയ്യത്തുഹും യൗമ യൽഖൗനഹു സലാം, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ ആ വിശ്വാസികളുടെ അഭിവാദ്യം അതും സലാം എന്നതാണ്. മലക്കുകളും പിന്നെ അള്ളാഹു തന്നെയും നമ്മുടെ അടുക്കൽ പല ഡയറക്ഷനിൽ നിന്ന് വന്നുകൊണ്ട് പറയുന്നതും സലാം എന്നതാണ്. അപ്പോൾ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ഈ സമാധാനത്തിന്റെ സന്ദേശങ്ങളും അതിന്റെ വർത്തമാനങ്ങളുമാണ്. നാം സ്വർഗത്തിലിങ്ങനെ കൂട്ടമായിരുന്ന്, സ്വർഗവാസികളിങ്ങനെ കൂട്ടമായിരുന്ന് ആ ഒരു നിശബ്ദതയും ആ ഒരു ശാന്തതയും ആ ഒരു സമാധാനത്തിന്റെ അന്തരീക്ഷവും നമ്മൾ ആസ്വദിക്കുകയും നമ്മളതിനെ പരസ്പരം പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഒരർത്ഥത്തിലും മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുന്ന, ദേഷ്യപ്പെടുന്ന, നമ്മളെ ശകാരിക്കുന്ന, ആക്ഷേപിക്കുന്ന ഒരു വാക്കുകളും കേൾക്കേണ്ടി വരില്ല. ഈ ലോകത്ത് പലപ്പോഴും നമ്മൾ അതൊക്കെ കേൾക്കേണ്ടി വരുന്നു. ചിലപ്പോഴൊക്കെ നമ്മുടെ തന്നെ കുറ്റം ഒന്നുമില്ലാതെ തന്നെ, നമ്മൾ നിരപരാധികളായിരിക്കെ തന്നെ പലതരത്തിലുള്ള ആക്ഷേപവാക്കുകൾ കേൾക്കേണ്ടി വരുന്നു. പക്ഷേ സ്വർഗത്തിൽ അത്തരം എല്ലാ വ്യർത്ഥ കാര്യങ്ങളിൽ നിന്നും ആക്ഷേപങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുക മാത്രമല്ല, ആ അർത്ഥത്തിൽ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു ജീവിതം അവിടെ നമുക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പം ഇവിടെ നമ്മൾ ആളുകൾ ഇവിടെ ചിലപ്പോൾ ആളുകൾ പലപ്പോഴും തങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടി അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിശബ്ദമായിരിക്കുന്ന സ്ഥലത്ത് പോകാറുണ്ട്. ബീച്ചുകളിലോ അല്ലെങ്കിൽ ആകാശം നോക്കിയിരിക്കുകയോ അതല്ലെങ്കിൽ പ്രകൃതിയുമായി ചേർന്ന് വല്ല അത്തരം കൂടുതൽ പച്ചപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് ആളുകൾ അതിനെ നിശബ്ദമായിരിക്കാനുള്ളൊരു അവസ്ഥ സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ നിശബ്ദമായിരിക്കാനും സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കാനും ആളുകൾ ശ്രമിക്കുമ്പോൾ തന്നെ പലപ്പോഴും സംഭവിക്കുന്നത് അവരുടെ ഉള്ളിൽ പലതരത്തിലുള്ള ദുഃഖങ്ങളും പലതരത്തിലുള്ള വേദനകളും ഒക്കെ കടിച്ചമർത്തിക്കൊണ്ടാണ് അവരിയ്ക്കുന്നുണ്ടാകുക. അവർക്കൊരു പക്ഷേ പലപ്പോഴും അത് ആസ്വദിക്കാൻ പോലും സാധിക്കില്ല. കാരണം അവരുടെ ഉള്ളിൽ പലതരത്തിലുള്ള വേദനകളും വിഷമങ്ങളുമാണ്. നമ്മൾ ഒരാളെ ഏറ്റവും നല്ലൊരു ബീച്ചിൽ, ഏറ്റവും നല്ലൊരു കടൽ തീരത്ത് കൊണ്ടുപോയിരുത്തുകയാണ്. പക്ഷേ അയാൾക്ക് അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ധാരാളമുണ്ടെങ്കിൽ അതൊരിക്കലും അയാൾക്ക് ആ ബീച്ചോ അല്ലെങ്കിൽ അത്തരം ഭൗതികമായ സൗകര്യങ്ങളോ അവർക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. പക്ഷെ സ്വർഗത്തിന്റെ അവസ്ഥ നേരെ തിരിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവർക്കവിടെ യാതൊന്നും പേടിക്കേണ്ടതില്ല, യാതൊരു കാര്യത്തിലും ദുഃഖിക്കേണ്ടി വരികയില്ല. നമ്മൾ സ്വർഗത്തിലെ താമസ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പൂന്തോട്ടങ്ങളിൽ അങ്ങനെ വളരെ പ്രകൃതിപരമായ ഒരു അന്തരീക്ഷത്തിൽ മറ്റൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഒന്നുമില്ലാതെ ഇരിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു വാചകത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ, ഞങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളഞ്ഞ അള്ളാഹുവിനാണ് സർവസ്തുതി. അപ്പോൾ ആ ദുഃഖങ്ങളില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സ്വർഗം എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ, ഒരു തരത്തിലുള്ള മാനസിക വിഷമങ്ങൾ, നമ്മളുടെ മനസ്സിനെ അലട്ടുന്ന യാതൊരു തരത്തിലുള്ള ചിന്തകളും കടന്നു വരാത്തൊരവസ്ഥ, പരിപൂർണമായും സന്തോഷത്തിൻ്റെതും സമാധാനത്തിൻ്റെതുമായ ഒരവസ്ഥ. അതാണ് വനസഅന മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ. അവരുടെ മനസ്സിലുള്ള മറ്റുള്ളവരോടുള്ള എല്ലാ ഹാർഡ് ഫീലിങ്സും എല്ലാ ഇമോഷണൽ ഫീലിങ്സും ഒക്കെ നമ്മളിൽ നിന്ന് എടുത്തു കളയുകയും ഉത്കണ്ഠയും ആകാംക്ഷയും ഒക്കെ മാറ്റിക്കളഞ്ഞ് പരിപൂർണമായും ശാന്തതയിലും സമാധാനത്തിലും ഇരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സ്വർഗീയാവസ്ഥ എന്ന് പറയുന്നത്. ഒരു സ്വർഗത്തിന്റെ ഒരൊറ്റ ഒരു അതിൻ്റെ അകത്തേക്ക് നമ്മളൊരു കാൽപാദം വെക്കുന്നതോടുകൂടി ദുനിയാവിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായിട്ടുണ്ടോ അതൊക്കെ നീക്കിക്കളയും എന്നതാണ്. ഇനി നമ്മൾ സ്വർഗത്തിൽ എന്താണ് നമ്മൾ കേൾക്കുന്നത് എന്നത് ചിന്തിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമ്മൾ നോക്കിയാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അത്തരം അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന വളരെ കൗതുകകരമായ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. സഅദ് ഇബ്നു സഈദ് അൽ ഹാരിസി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, സ്വർഗത്തിൽ സ്വർണ്ണ മുളകൾ കൊണ്ടുള്ള വലിയ വലിയ കാടുകളുണ്ട്. ആ കാടുകളിൽ ആ സ്വർണ്ണമുളകളിൽ ധാരാളം മുത്തുകൾ നിറച്ചു വെക്കപ്പെട്ട അത്തരത്തിലുള്ള മുളകളാണത്. അങ്ങനെ സ്വർഗത്തിലെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു മനോഹരമായ ശബ്ദം കേൾക്കണം എന്നാഗ്രഹിക്കുമ്പോൾ അള്ളാഹു ആ മുളക്കൂട്ടങ്ങളിലേക്ക് ഒരു കാറ്റിനെ അയക്കുകയും അങ്ങനെ അതിൻ്റെ ആ സൗണ്ട്, അതിൽ നിന്ന് വരുന്ന പുറപ്പെടുന്ന ശബ്ദം അവർ വളരെയധികം ആസ്വദിക്കുകയും ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. അതായത് അതിനേക്കാളപ്പുറം സ്വർഗത്തിലെ പക്ഷികളുടെ ചിലക്കൽ, അവരുടെ ചിലമ്പുന്ന ആ ശബ്ദം അതുപോലും ആസ്വാദ്യകരമായിരിക്കും. നമ്മൾ ഈ ഭൂമിയിൽ പലപ്പോഴും കർണകഠോരമായ സംഗീതമോ അല്ലെങ്കിൽ ഹറാമായിട്ടുള്ള പലതരത്തിലുള്ള ശബ്ദങ്ങളുമൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നതിന്റെ ഫലമായി നാളെ പരലോകത്ത് അത്തരം ആളുകളെ പ്രത്യേകമായി വിളിച്ചുകൊണ്ട് പറയും എന്ന് പിന്നെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് സ്വന്തം ശബ്ദത്തെ അല്ലെങ്കിൽ സ്വന്തം ചെവികളെ അത്തരം ശബ്ദങ്ങളിൽ നിന്ന് തടുത്തു നിർത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരെ വിളിക്കും. അങ്ങനെ സ്വന്തം ചെവികളെ സംരക്ഷിച്ച ആളുകളെ എവിടെ അവർക്കിതാ പ്രത്യേകമായി സ്വർഗത്തിലെ ഒരു കസ്തൂരിയുടെ ഗന്ധവും അതിന് പറ്റുന്ന ഒരു ശബ്ദവും കേൾപ്പിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയും ചെയ്യുന്നു. അസ്മിഊഹും തംജീദി വ തഹ്മീദി, എന്നെക്കുറിച്ചുള്ള പ്രശംസയും എന്നെക്കുറിച്ചുള്ള സ്തുതികളുമൊക്കെ സ്തുതികീർത്തനങ്ങളുമൊക്കെ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കൂ എന്ന് പറയുന്നു. അതുപോലെ മലക്കുകൾ അള്ളാഹുവിനെ കുറിച്ച് ദിക്ർ ഒരുമിച്ചിരുന്ന് പാടാൻ തുടങ്ങുന്നു. മലക്കുകളാണ് ദിക്ർ പറയുന്നത്. അത് വളരെ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ ഈ ലോകത്ത് കാര്യങ്ങളും അതുപോലെ തന്നെ മുൻഷീദ്യങ്ങളുമൊക്കെ പാടുന്ന രൂപത്തിൽ മലക്കുകൾ അവരുടെ മനോഹരമായ ശബ്ദത്തിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു. ഷഹ്റുബിനു ഹൗസബ് റഹ്മത്തുള്ള അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു മലക്കുകളെ വിളിച്ചിട്ട് പറയും, എൻ്റെ യഥാർത്ഥത്തിലുള്ള അടിമകളെ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി സമർപ്പിതരായ അടിമകളെ നിങ്ങളുടെ മനോഹരമായ ശബ്ദത്തിൽ എനിക്ക് വേണ്ടി പലതും ദുനിയാവിൽ ത്യജിച്ച, പല സംഗീതങ്ങളും ത്യജിച്ച ഇവർക്ക് എൻ്റെ കീർത്തനങ്ങൾ കേൾപ്പിക്കൂ എന്ന് പറയുകയും അവർ മലക്കുകൾ ഒരേ ശബ്ദത്തിൽ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അത് നമ്മൾ കേൾക്കുകയും ചെയ്യും. അത്തരമൊരു മ്യൂസിക് ആൽബം, അത്തരമൊരു മലക്കുകൾ ഗാനമാലപിക്കുന്ന, മലക്കുകൾ സങ്കീർത്തനമാലപിക്കുന്ന അത്തരമൊരു സംഗീതം നമ്മൾ ദുനിയാവിൽ മറ്റൊരു സന്ദർഭത്തിലും കേട്ടിട്ടുണ്ടാകാത്ത അത്ര ആകർഷണീയവും മനോഹരവുമായിരിക്കും എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇത് അവിടെ അവസാനിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകമായി ചില മലക്കുകളെ വിളിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇസ്രാഫിൽ അലൈഹിസ്സലാം, അദ്ദേഹത്തിന് കാഹളത്തിൽ ഊതലായിരുന്നു ജോലി. പക്ഷേ ഇനി അദ്ദേഹത്തിന് ആ ജോലി ഇല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും മനോഹരമായ ശബ്ദം അതിന്റെ ഉടമസ്ഥനാണ് ഇസ്രാഫിൽ എന്ന് പറയുന്ന മലക്ക്. അദ്ദേഹത്തിനോട് അള്ളാഹു കൽപ്പിക്കും, പാടാൻ കൽപ്പിക്കുന്നു. അവിടെ ആ അദ്ദേഹത്തിന്റെ പാട്ട് ഏറ്റവും മനോഹരമായി സ്വർഗവാസികൾക്ക് അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ദാവൂദ് അലൈഹി സ്വലാമിയെ വിളിക്കുന്നുണ്ട്. ദാവൂദ് അലൈഹി സ്വലാം, മാലിക് ബിൻ ദിനാർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വ ഇന്ന ലഹു ലഇൻദന ലസുൽഫ വ ഇന്ന ലഹു ഇൻദന ലസുൽഫ വ ഹുസ്ന മആബ്. ദാവൂദ് അലൈഹി ഇസ്ലാമിക്ക് നമ്മുടെ അടുക്കൽ പ്രത്യേകമായ സാമീപ്യവും പദവിയുമുണ്ട്, ഉന്നതമായ പദവിയുമുണ്ട് എന്ന് പറയുന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹ് പിന്നെ അന്ത്യനാൾ വരുമ്പോൾ ഒരു പ്രത്യേകമായ ഒരു ഉയർന്ന സ്ഥലത്ത് ദാവൂദ് നബിയോട് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, താങ്കളുടെ മനോഹരമായ ആ ശബ്ദത്തിൽ, വളരെ ഈണം ഉള്ള ആ ശബ്ദത്തിൽ എന്നെ പ്രകീർത്തിക്കൂ എന്ന് പറയുമോ, നീ എന്നെ ദുനിയാവിൽ പ്രകീർത്തിച്ചതുപോലെ പ്രകീർത്തിക്കൂ എന്ന് പറയുമ്പോൾ ദാവൂദ് അലൈഹിസ്സലാം അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അത് മുഴുവൻ സ്വർഗവാസികളുടെയും ശ്രദ്ധ പിടിച്ചെടുക്കുകയും അവർ അതിൻ്റെ അകത്തേക്ക് ആ സങ്കീർത്തനങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുകയും അവരത് ആസ്വദിക്കുകയും ചെയ്യും എന്ന് ഈ റിപ്പോർട്ടിൽ മാലിക് ബിൻ ദിനാർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിൽ നാം ദുനിയാവിൽ അനുഭവിച്ച എല്ലാ സംഗീതങ്ങളെക്കാളും എല്ലാ ശബ്ദങ്ങളെക്കാളും മനോഹരമായ ശബ്ദവും സങ്കീർത്തനങ്ങളും ഗാനങ്ങളുമൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷെ അതൊക്കെ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതും അവനെക്കുറിച്ചുള്ള ഓർമ്മകളും ഒക്കെയായിരിക്കും. ഏറ്റവും മനോഹരമായ ശബ്ദത്തിൽ, മലക്കുകളുടെ ശബ്ദത്തിൽ, പക്ഷികളുടെ കലപില കൂട്ടുന്ന ആ ശബ്ദത്തിൽ ഒക്കെ തന്നെ ഈ പ്രകീർത്തനങ്ങളും ഈ സങ്കീർത്തനങ്ങളും നമുക്ക് കേൾക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.